ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്വാഗതം നമ്മുടെ ഈ വ്ളോഗിലേക്ക്. എല്ലാ മനുഷ്യർക്കും വീടെന്നത് ഒരു സ്വപ്നവും ആഗ്രഹവും ഒക്കെയാണ്. ഒരു ചെറിയ വീട് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ആഗ്രഹവും വലിയ വീട് ഒരു സ്വപ്നവുമായി അവശേഷിക്കുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? ഒരു ചെറിയ ഒരു 5 സെന്റ് സ്ഥലവും അവിടെ ഒരു വീടും വെക്കണമെങ്കിൽ ഏകദേശം ഒരു 20 ലക്ഷം രൂപയൊക്കെ ആവും എന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു വലിയ വീടാണെങ്കിലോ, ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് 1 കോടി കൊടുത്താലും നമുക്ക് സ്വന്തമാക്കാൻ പറ്റാത്ത ഒരു വീട് വെറും 1500 രൂപയ്ക്ക് തരാൻ പോവുകയാണ് നിങ്ങൾക്ക്. അത് നൽകുന്നത് കേളകത്ത് നിന്നും ഒരു 6 കിലോമീറ്റർ സഞ്ചരിച്ച് അടയ്ക്കാത്തോട് റോഡിൽ കയറി കഴിഞ്ഞാൽ ആ റോഡ് സൈഡിൽ തന്നെ 26 സെന്റ് സ്ഥലവും 3300 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ് 1500 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇത് അദ്ദേഹം കൊടുക്കാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആകസ്മികമായി സംഭവിച്ച ചില സംഭവങ്ങളാണ്. 35 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ അദ്ദേഹം പടുത്തുയർത്തിയ അദ്ദേഹത്തിൻ്റെ ഈ സ്വപ്ന ഭവനം ഈ 1500 രൂപയ്ക്ക് ഒരു ഭാഗ്യ പരീക്ഷണം പോലെ നൽകാൻ തീരുമാനിക്കേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അസുഖം, ക്യാൻസർ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വരുന്ന ചികിത്സാ ചെലവും അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രവാസിയായിരിക്കെ അവിടെ ബിസിനസ് നടത്താൻ വേണ്ടി വീട് വെച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വീടും സ്ഥലവും പണയം വെക്കേണ്ടി വന്നൊരവസ്ഥയുണ്ട്. അതിലൂടെ അടയ്ക്കാൻ കഴിയാത്ത പലിശയുടെ ഒരു ഭാരം, ഇതെല്ലാം വലിയ ഒരു ദുഃഖക്കടലിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടപ്പോൾ അദ്ദേഹം ഇതിന് നിർബന്ധിതനായി. പക്ഷേ ആളുകൾക്കിത് ലഭിക്കാൻ പോകുന്നത് 1500 രൂപ വീതം നൽകി എടുക്കുന്ന കൂപ്പൺ ടിക്കറ്റിലൂടെയാണ്. അപ്പോൾ ഈ വീട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാ ഒരു നാലുകെട്ടിലേക്ക് പ്രവേശിക്കുന്നത് പോലെ മനോഹരമായി ഉണ്ടാക്കിയ ഇതിൻ്റെ പ്രവേശന കവാടം തുറന്നു. ഞാൻ ഈ വീടിനകത്തേക്കും വീടിൻ്റെ പരിസരമൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇതാണ് വീടിൻ്റെ മുൻഭാഗം. വലിയ മുറ്റമാണ്, മുഴുവൻ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഇന്റർലോക്ക് പതിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഫ്രണ്ട് ഡോറാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ എത്ര വാഹനം വേണമെങ്കിലും നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം, മുറ്റത്ത് പാർക്ക് ചെയ്യാം. പക്ഷെ അതിനുവേണ്ടി മനോഹരമായൊരു കാർ പോർച്ച് തന്നെ വിശാലമായ കാർ പോർച്ചാണ്. ഇവിടെ കാറ് കയറ്റിയിടാം. മാത്രമല്ല നമ്മുടെ ആ ഒരു ഡോർ കൂടാതെ ഇതിൻ്റെ സൈഡിൽ വണ്ടി കയറ്റി കൊണ്ടുവരാനുള്ള ഏറ്റവും മനോഹരമായ ഒരു ഗേറ്റും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള വാഹനങ്ങൾ കയറി കഴിഞ്ഞാൽ എത്ര വാഹനം വേണമെങ്കിലും ഇടാൻ പറ്റുന്ന വിശാലമായ സ്ഥലമാണ്. 26 സെന്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ ഒരു കോമ്പൗണ്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗം ഇത്ര മനോഹരമായ ദൃശ്യങ്ങളുണ്ട്. കാരണം തെങ്ങുകളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. തെങ്ങൊക്കെ പായിക്കുന്ന തെങ്ങാണ്. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. നാലു ഭാഗവും മതിൽ കെട്ടി ബന്ധം സാക്കിയിട്ടുണ്ട്. അത്ര ഇതിൻ്റെ ബാക്ക് സൈഡ് അടുക്കളയുടെ ഭാഗമാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഇതുപോലെ അലക്കാനുള്ള സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ട് സൈഡ് സ്ഥലങ്ങളാണ്. 26 സെൻറ്റിലെ ബാക്കി സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അവിടെ ഏകദേശം തെങ്ങും കുരുമുളക് വള്ളികളൊക്കെയുള്ള മരങ്ങളുണ്ട്. അങ്ങനെ കാണാനും ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും അതിൻ്റെ വിശാലമായ മുറ്റവും ഇന്റർലോക്ക് പതിച്ച മുറ്റവും ഒക്കെ കണ്ടു. ഇവിടെ കിണറുണ്ട്. ഈ കിണറിലുള്ള വെള്ളവും ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം കുഴൽക്കിണറും റെഡിയാണ്. കുഴൽക്കിണറിലുള്ള വെള്ളവും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. വെള്ള സൗകര്യം വളരെ കൃത്യമായി നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കാരണം കുറച്ചുകൂടി മുകളിലോട്ട് പോയാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ വീടിനകത്തേക്ക് പോവാണ്. മനോഹരമായ ജനലുകളൊക്കെ സംവിധാനിച്ചതാണ് കേട്ടോ. 2013-ലാണ് ബെന്നി തോമസ് അദ്ദേഹം ഈ ഒരു വീട് പൂർത്തീകരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇത് ഒരു ഭാഗ്യവാന് നൽകാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറയും. പിന്നെ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണ്. ഓക്കെ, ഇപ്പോൾ വീടിനകത്തേക്കാണ് നമ്മൾ കയറുന്നത്. വളരെ വിശാലമായിട്ട് തന്നെ സിറ്റ് ഔട്ട് ഇവിടെ റെഡിയാണ്. ഇതാണ് വലിയ സിറ്റ് ഔട്ടാണ്. വലിയൊരു ശില്പമിൽ നേരെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെ എന്താ പറയുക, ലിവിങ് റൂമാണ്. ഇവിടെ നമുക്ക് ഇരിക്കാം. എന്താണ് ഇഷ്ടംപോലെ വിശാലമായ സൗകര്യമാണ്. പിന്നെ ഇതിൻ്റെ താഴെ നിലയിലുള്ളത് 4 റൂമുകളാണ്. മുകൾ നിലയിൽ 3 റൂംസ് ഉണ്ട്. ഇതിൽ 5 റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ എല്ലാം തന്നെ വലിയ റൂംസാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതായത് ഒരു റൂമാണ് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഈ കാണുന്നത് ഒരു റൂമാണ്. തൊട്ടപ്പുറം ഇവിടെയും ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ വന്നാൽ ഒരു റൂമുണ്ട്. ഇതുണ്ട്. ഇവിടെ നല്ല ഷോക്കേസൊക്കെ റെഡിയാക്കി വെച്ച് ഇൻറ്റീരിയറൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹം ആ ഒരു 2013 പണി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇൻറ്റീരിയറൊക്കെ ക്ലിയറായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ TV-യുടെ ഒരു സൈഡാണ്. അതുപോലെ തന്നെ അതിനോടൊപ്പം ഷോക്കേസുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നേരെ നമ്മൾ കയറി വരുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഇത് ഇൻറ്റീരിയറൊക്കെ നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറ്റും. അത്ര മനോഹരമായിട്ട് അതിന് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ ഡൈനിങ് റൂമിലേക്ക് കയറുന്ന സമയം ലെഫ്റ്റ് സൈഡിൽ കയറി വന്നു നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ കിച്ചൺ. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. എല്ലാം ഷോക്കേഴ്സൊക്കെ അടിച്ച് ക്ലിയറാക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയർ അത്ര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ മറ്റൊരു കിച്ചൺ. ഇവിടെ ഇത് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. കിച്ചണ് നല്ല വിശാലമായ ഇന്ത്യയാണ് ഈ കിച്ചണുള്ളത്. പിന്നെ നേരെ നമ്മൾ ഇവിടെ വർക്ക് ഏരിയയിലേക്കാണ് വരുന്നത്. വർക്ക് ഏരിയ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. പഴയ അമ്മി അടക്കം ഇവിടെ റെഡിയാണ്. അമ്മിയും കല്ലും ഒക്കെ റെഡിയാണ്. മറ്റൊരു സൗകര്യം കൂടിയുണ്ട്. ഇവിടെ ഒരു റൂം തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാൾ. വലിയ ഡൈനിങ് ഹാളിൽ കുറേ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സജ്ജീകരണം ഒക്കെ അത്ര വലിയ വിശാലമായി തന്നെ ഡൈനിങ് ഹാളിൽ ഉപയോഗിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് കോമൺ ബാത്റൂം ഈ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് വാഷ് ബേസിനൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മോൾ ഭാഗം, അതായത് ഒരു ഉള്ളിൽ വലുവ് ഇവിടെ 3 റൂംസാണ് മുകൾ ഭാഗത്തുള്ളത്. അവിടെ ഇതുപോലെ വിശാലമായ ഹാളുണ്ട്. ഈ ഹാളൊക്കെ കൊണ്ട് കണ്ടാൽ ഒരു ഭംഗിയുള്ള ലൈറ്റ്. അദ്ദേഹം ഒരു പ്രവാസ ജീവിതം നയിച്ചിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടാണ് ഇത് പൂർത്തീകരിച്ചത്.
ഇതാ ഇവിടെ ഒരു വലിയ ബെഡ്റൂം ഇവിടെ തന്നെയുണ്ട്. വിശാലമായ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. മുകൾ നിലയിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ് ഈ ബെഡ്റൂം. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമും ഇവിടെയുണ്ട്. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലും ഇതുപോലെ വലിയ ബെഡ്റൂമാണ്, അതും അറ്റാച്ച്ഡ് ആണ്. ഒക്കെ നമ്മൾ ഈ മുകളിലെ ഹാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ട് റൂമുകൾ നമ്മൾ കണ്ടു. ടോട്ടലി 3 റൂമാണ്. ഇത് ലിവിങ് സ്പേസ്, താഴെ ഉള്ളത് പോലെ തന്നെ ഒരു ലിവിങ് റൂം പോലെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ള ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ താഴെ ആളുകളുണ്ട്, മുകളിൽ വന്നിട്ട് ആളുകൾക്ക് വിശ്രമിച്ചിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ചുമരുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഭംഗിയുള്ള വർക്കുകൾ കണ്ടില്ലേ, അതോടൊപ്പം TV ചെയ്യാം. ഇവിടെ ആളുകൾക്ക് കുറേ ഇരിക്കാം. 3300 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ മുഴുവൻ വലിപ്പം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഷോക്കേസ് ഓൾറെഡി ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന് ഇവിടേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ബെഡ്റൂം തന്നെയാണ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് ഇതുപോലെ ഇരിക്കാൻ കൈവരിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഭംഗിയുള്ള സ്ഥലവും കൂടി ഇവിടെയുണ്ട്. ഇതാണ് രണ്ട് നിലകളിലായിട്ടാണ് വീടുള്ളത്. 3300 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വലിപ്പം. അപ്പോൾ നമ്മൾ ഈ 1500 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുക. ഇപ്പം 5000-ലധികം ടിക്കറ്റുകളോളം വിറ്റഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കണക്ക് 10,000 ആയിരുന്നെങ്കിലും ഇപ്പം അദ്ദേഹം ചിന്തിക്കുന്നത് ഒരു 8000 ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു പോയാൽ നറുക്കെടുപ്പ് നടത്തും. ഒരു ഏകദേശ സമയം അദ്ദേഹം പറയുന്നത് അടുത്ത മാസം ഒക്ടോബർ 31-നുള്ളിൽ ഈ നറുക്കെടുപ്പ് പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ഈ ടിക്കറ്റുകൾ കൂടി വിറ്റഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ നറുക്കെടുപ്പ് നടത്തും. നറുക്കെടുപ്പ് നടത്തുന്നത് സുതാര്യവും വിശ്വസ്തയോടും കൂടിയായിരിക്കും. ഇപ്പോൾ കേരളത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ പോലീസ് ഓഫീസേഴ്സുമൊക്കെ പങ്കെടുക്കുന്ന ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു നറുക്കെടുപ്പായിരിക്കും. പല സ്ഥലങ്ങളിലും പല രീതിയിൽ ആളുകൾ അതിൽ വഞ്ചിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അദ്ദേഹം അതിന് ഉറപ്പ് നൽകുന്നുണ്ട്, സുതാര്യമായൊരു നറുക്കെടുപ്പായിരിക്കും എന്നുള്ളത്. കൃത്യമായ നറുക്കെടുപ്പ് നടത്തുകയും ഭാഗ്യവാനൻ ഈ വീടും സ്ഥലവും നൽകുകയും ചെയ്യും എന്ന് തന്നെ ബെന്നി തോമസ് സാർ പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ അത് നിങ്ങളിലേക്ക് ഉറപ്പു നൽകും.
ഈ വീട് 2 വർഷമായിട്ട് വിൽക്കാൻ നോക്കിയിട്ട് വിൽപ്പന നടന്നില്ല. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീട് ജപ്തിയായി. അപ്പോൾ അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയാണ് എങ്ങനെയാലും ഒന്ന് ജീവിതത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കൂപ്പൺ 1500 രൂപ എന്ന നിലയിൽ 10,000 കൂപ്പൺ പിന്നെ അടിച്ച് വിൽപ്പന ചെയ്തു തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് നിയമമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, ബാങ്കിൻ്റെ കുറേ പേയ്മെൻറ്റ് വന്നപ്പോഴത്തേക്കും ബ്ലോക്കായിപ്പോയി, ഒരു മാസത്തോളം ബ്ലോക്കായിപ്പോയി. അത് പിന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം റെഡിയാക്കി. അപ്പോൾ ആദ്യം മെയ് 25-ന് തീരുമാനിച്ചായിരുന്നു. അന്നേരം ഒന്നും നമുക്ക് അത്ര കൂപ്പൺ വിറ്റ് പോകാത്തതുകൊണ്ട് അത് നീട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഇതുപോലെ ഒരു സുതാര്യമില്ലാത്ത ഒരു നറുക്കെടുപ്പ് നടത്തിയതുകൊണ്ട് ഇതിൽ കുറേ ആൾക്കാർക്ക് ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും സെയിൽ കുറഞ്ഞു പോയത്. ഇപ്പോൾ എങ്ങനെയായാലും എനിക്ക് നടത്തിക്കൊണ്ട് ഇത് സുതാര്യമായ രീതിയിൽ നറുക്കെടുപ്പ് നടത്തണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഒരു 5500 5400 ശേഷം കൂപ്പൺ വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എമൗണ്ടിൽ ഇപ്പോൾ 40 ലക്ഷം രൂപയോളം ബാങ്കിൽ അടച്ചു. ബാക്കി ഇനി 49 ലക്ഷം കൂടെ അടയ്ക്കാനുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇത് നറുക്കെടുപ്പ് നടത്തും. അടുത്ത മാസം 30-ാം തീയതി തൊട്ട് നടത്തണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊരു 8000 കൂപ്പണാണ്, നമ്മൾ 10,000 കൂപ്പൺ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. 8000 കൂപ്പൺ സെയിൽ നടക്കണം. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റും സ്ഥലത്തെ SIയും എല്ലാ പിന്നെ പഞ്ചായത്ത് മെമ്പർമാരും ഞങ്ങളുടെ മെമ്പറും പിന്നെ എല്ലാ പാർട്ടിക്കാരുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരിക്കും നറുക്കെടുപ്പ്. ഏറ്റവും സുതാര്യമായ രീതിയിൽ ആരെയും വഞ്ചിക്കാതെയും സത്യസന്ധമായി എടുത്ത് എല്ലാവരുടെയും ഒരു വിമർശനങ്ങളുണ്ടാകാതെ നറുക്കെടുപ്പ് നടത്തി ഈ സമ്മാനം കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നാം സമ്മാനമായിട്ടാണ് ഈ 3300 സ്‌ക്വയർഫീറ്റ് വീടും 26 സെന്റ് സ്ഥലവും ലഭിക്കുക. അതിൻ്റെ രണ്ടാം സമ്മാനമായ ഒരു യൂസ്ഡ് ജീപ്പ് കൊടുക്കുന്നുണ്ട്. മൂന്നാം സമ്മാനമായി അദ്ദേഹം തന്നെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെലേറിയോ കാറാണ്. നാലാം സമ്മാനമായിട്ടൊരു ബൈക്ക് ബുള്ളറ്റും സമ്മാനമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു ആശ്വാസമാകും അതുകൂടി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ഉദ്യമത്തിന് തുനിഞ്ഞിട്ടുള്ളത്.